നമസ്കാരം സാറേ, എൻ്റെ പേര് പത്മകുമാർ. ഞാൻ ആലപ്പുഴ ഹരിപ്പാടാണ് വീട്. പ്രാദേശിക പത്രലേഖകനാണ്. സുപ്രഭാതം ദിനപത്രത്തിൻ്റെ ലേഖകനായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ കഴിഞ്ഞ 2012 ഒക്ടോബർ മാസത്തിൽ മണ്ണാറശാല ആയില്യത്തോടനുബന്ധിച്ച് മാതൃഭൂമി ബുക്ക് സ്റ്റാളിൽ നിന്നാണ് ഈ പുസ്തകം കാണാനിടയായത്, യൂറിൻ തെറാപ്പി എന്ന പുസ്തകം. അത് വാങ്ങി വായിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ നാരായണ സാറ്, സിസ്റ്റർ കാരലീന, അതുപോലെ തന്നെ ഒരു താമരശ്ശേരിയുള്ള മോഹനൻ ചേട്ടനെ ഇവരെയൊക്കെ വിളിക്കുകയും മോഹൻ ചേട്ടനെ നേരിൽ പോയി കണ്ട് സംസാരിക്കുകയും ചെയ്ത് കാര്യങ്ങളൊക്കെ കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ യൂറിൻ തെറാപ്പി ശീലിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ 11 വർഷത്തിലേറെയായി ഞാനിത് ഉപയോഗിച്ച് വരുന്നു. ഞാൻ വെളുപ്പിനെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ വെളുപ്പിനെ 2 മണിക്കും 5 മണിക്കും ഇടയ്ക്കുള്ള എൻ്റെ സ്വന്തം മൂത്രം വൃത്തിയുള്ളൊരു കുപ്പി ഗ്ലാസ് ഞാൻ അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് 2 ഗ്ലാസ് യൂറിനാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഒരു ഗ്ലാസ് വീതമായിരുന്നു. പിന്നീട് ഞാനിപ്പം കഴിഞ്ഞ 10 വർഷമായിട്ട് 2 ഗ്ലാസ് മൂത്രം, എൻ്റെ സ്വന്തം മൂത്രം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് എൻ്റെ കാലിന് എക്സിമ ബാധിച്ചിരുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് ഈ എൻ്റെ ശരീരത്തിൽ വരണ്ട ചർമ്മമാണുള്ളത്. അതുപോലെ തന്നെ മുരിച്ചിലുണ്ടായിരുന്നു. കാല് വിണ്ടു കീറുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. കൂടാതെ എനിക്ക് വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെ എനിക്കിപ്പം ഒരു പരിധി വരെ എനിക്ക് ശമനം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോലെ ഞാൻ എൻ്റെ സമയക്കുറവും മറ്റു പ്രശ്നങ്ങളും കാരണം ഞാൻ ഇത് ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കുന്ന അതിനൊന്നും ഞാൻ ശ്രമിച്ചില്ല. വല്ലപ്പോഴൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ എൻ്റെ തലയിൽ താരൻ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഈ പഴയ മൂത്രം തലയിൽ തേച്ച് അതെനിക്ക് 2-3 പ്രാവശ്യം ചെയ്തപ്പോഴത്തേക്ക് തന്നെ അതെനിക്ക് മാറി കിട്ടിയിട്ടുണ്ട്. എനിക്കിപ്പം ഞാൻ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ വെളുപ്പിനെ ഉപയോഗിക്കുന്ന കൂടാതെ പകൽ സമയത്തും ഞാൻ വീട്ടിലുള്ള സമയത്ത് ഞാൻ യൂറിൻ കഴിക്കാറുണ്ട്. പിന്നെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന പഴയ മൂത്രം അത് മുറിവിനൊക്കെ വെച്ച് കെട്ടുകയും അത് മുറിവ് അത് വെച്ച് കെട്ടിയതിന് 2-3 പ്രാവശ്യം വെച്ച് കെട്ടിയതിന് ശേഷം ആ മുറിവ് കരിയുകയൊക്കെ ചെയ്തു. ഇപ്പം ഞാൻ ഒരു തരത്തിലുള്ള ഇംഗ്ലീഷ് മരുന്നുകളോ അല്ല ആയുർവേദ മരുന്നുകളോ ഉപയോഗിക്കുന്നില്ല. എനിക്ക് ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല. എൻ്റെ കാലിൻ്റെ എക്സിമ എനിക്ക് ഏകദേശം ഒരു 75% എനിക്ക് കുറവായിട്ടുണ്ട്. ശരീരത്തിലെ മൊരിച്ചിൽ മാറി. അതോടൊപ്പം തന്നെ വിണ്ടുകീറലും തീർത്തും പൂർണ്ണമായിട്ട് മാറി. അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ്റെ ശല്യമില്ല. അതുപോലെ തന്നെ കാലിനിങ്ങനെ പെരുത്തിരിക്കുന്ന ഇതുണ്ടായിരുന്നു. ആ അവസ്ഥയ്ക്കൊക്കെ എനിക്ക് വളരെയേറെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇതാണ് എനിക്ക് പൂർണ്ണമായിട്ടും യൂറിൻ തെറാപ്പി നടത്തി വരുന്നതിലൂടെ എനിക്കുണ്ടായ അനുഭവം.
ഹരിപ്പാട് സ്വദേശിയും പത്രപ്രവർത്തകനുമായ ശ്രീ ഹരികുമാറാണ് നമ്മോട് അദ്ദേഹത്തിൻ്റെ UT അനുഭവം വിവരിച്ചത്. വിവിധ രോഗങ്ങൾക്ക് കഴിക്കുന്ന എല്ലാ മരുന്നുകളും നിർത്തുകയും രോഗമുക്തനാവുകയും ചെയ്തു എന്ന് അദ്ദേഹം അറിയിക്കുന്നു. മടികൂടാതെ സമൂഹ നന്മയ്ക്ക് വേണ്ടി തൻ്റെ യൂറിൻ തെറാപ്പി അനുഭവം തുറന്നു പറയാൻ തയ്യാറായ ശ്രീ ഹരികുമാറിന് പ്രത്യേകം നന്ദി പറയുന്നു.